ഹലോ എവ്രിവൺ, ഇന്ന് നമുക്കൊരു സിഗരറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യാം. സിഗരറ്റ് പാൻറ്റിന്റെ മൂന്നാല് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് cigarette pant സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ ഞാൻ അതിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. cigarette pant സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടേകാൽ മീറ്റർ ഫാബ്രിക് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ ഞാൻ വിട്ടിൽ നേരെ പകുതിയാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ പാൻറ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഫോൾഡഡ് സൈഡായിരിക്കും വരുന്നത്. പക്ഷേ cigarette pant ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓപ്പൺ സൈഡാണ് കേട്ടോ വരേണ്ടത്. ഫസ്റ്റ് മെറ്റീരിയലിന്റെ മുകൾ ഭാഗം ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ബെൽറ്റിന് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് സ്ട്രേറ്റ് ലൈൻ വരെയാണ്. ബെൽറ്റിന്റെ മാർക്കിംഗ് നിന്നും താഴോട്ടേക്കാണ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ് ഫുൾ ലെങ്ത് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം അറ്റം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചിലൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് മാർക്കിങ്ങുകളും സ്ട്രേറ്റ് ആയിട്ട് മാറ്റിയതിന് ശേഷം ബാക്കി വരുന്ന മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. വേസ്റ്റ് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ഇഞ്ച് സീവിങ് അലവൻസ് കൂടി കൂട്ടിയിട്ടാണ് ഹിപ്പ് മാർക്ക് ചെയ്യേണ്ടത്. ഫോർട്ടി ടു ആണ് എന്റെ ഹിപ്പ് സൈസ്. അങ്ങനെ എനിക്ക് ലെവൻ പോയിന്റ് ഫൈവ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഓപ്പൺ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് ലെവൻ പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്യുന്നത്. ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യാം. Hip round divided by four plus two ആണ് ക്രോച്ച് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല. അങ്ങനെ എനിക്ക് ട്വൽവ് പോയിന്റ് ഫൈവ് ആണ് ക്രോച്ച് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബെൽറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും താഴോട്ടേക്കാണ് കേട്ടോ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ക്രോച്ച് കേർവ് ആയിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിനു ശേഷം ക്രോച്ച് കേർവ് ചെയ്ത് വരയ്ക്കാണ്. ഇനി ക്രോച്ചിന്റെ ഇവിടുത്തെ വിഡ്ത്ത് എത്രയാണോ അതിന്റെ പകുതി കണ്ടുപിടിക്കണം. എനിക്കിവിടെ ഫുള്ളായിട്ട് വിഡ്ത്ത് വരുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അതിന്റെ പകുതി ആറേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുന്നത്. പകുതി കണ്ടുപിടിക്കാനായിട്ട് ടാപ്പ് ഇതുപോലെ മടക്കിയാൽ മതി കേട്ടോ. ക്രോച്ചിന്റെ ലെങ്ത് പന്ത്രണ്ടര ഇഞ്ചിലായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ കൂടി ഒന്ന് മാർക്ക് ചെയ്യാണ്. റെഡി ലെങ്ത്തിന്റെ ഇവിടെ ക്രോച്ചിന്റെ പകുതി നമുക്ക് ആറേ മുക്കാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ആയിട്ടുള്ള സൈഡിന് ഇങ്ങോട്ടേക്കാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് ലെഗ് റൗണ്ട് വേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. അതിന്റെ പകുതി ആറ് ഇഞ്ച് വരും. അപ്പോൾ ആ ആറ് ഇഞ്ചിനെ നമ്മൾ ഈ ഒരു പോയിന്റിനെ രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം രണ്ട് സൈഡിലായിട്ട് മൂന്ന് മൂന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അതേപോലെ ഈ ഒരു സൈഡിൽ നിന്ന് ക്രോച്ചിന്റെ സൈഡിലേക്കും ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇവിടെ നിന്ന് ഫോൾഡിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്ത ലൈനിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ വിഡ്ത്തിൽ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ രണ്ടിഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഈ ലൈനിന്റെ മുകളിലായിട്ടാണ് ഫ്രണ്ട് പീസ് ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ട് പീസിൽ നമ്മൾ ഇവിടെ ആറേ മുക്കാൽ ഇഞ്ചിലായിരുന്നു സെന്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇത് അളന്ന് നോക്കുമ്പോൾ ആറേ മുക്കാൽ തന്നെയാണോ വരുന്നത് നോക്കണം. എന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടും ബാക്കും ലെങ്ത് മാറിപ്പോവും. ഈ ഒരു സൈഡിൽ ചേഞ്ചസ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അത് ഫ്രണ്ടിന് കറക്റ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പീസിൽ ഈ ഒരു സൈഡിൽ രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കാണ്. ഇനി ഫ്രണ്ട് പീസ് മാറ്റിയതിന് ശേഷം ഈ ഒരു കോണിൽ നിന്നും ഇവിടത്തേക്ക് ചെരിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസിന്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി കട്ട് ചെയ്ത് മാറ്റാണ്. ഇനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇത് ഫ്രണ്ട് പീസ് ആണ്. ഇതിൽ രണ്ട് പീസുകൾ ഉണ്ടാവും. അതുകൊണ്ട് ഇത് സൈഡിലൂടെ ഇങ്ങനെ അര ഇഞ്ച് വിത്തിൽ ക്രോച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ബാക്ക് പീസും ക്രോച്ചിന്റെ സൈഡിലൂടെ അര ഇഞ്ച് വിത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോച്ച് ജോയിൻ ചെയ്തതിന് ശേഷം രണ്ടിനെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കാം. എന്നിട്ട് സൈഡ് കൂടി ജോയിൻ ചെയ്തെടുക്കണം. സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസ് കുറച്ച് വിഡ്ത്ത് കുറവും ബാക്ക് പീസ് കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടും ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാം. താവ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് കൂടി ജോയിൻ ചെയ്തെടുക്കണം. സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു അര ഇഞ്ചിൽ ഇതുപോലെ മടക്കണം. എന്നിട്ട് ഒന്നര ഇഞ്ച് വിത്തിൽ ഒന്നുകൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ബാക്ക് വശം കുറച്ച് പൊങ്ങിയിട്ടാണ് ഉണ്ടാവുക. അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് രണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. നിങ്ങളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൽ നിന്ന് മൂന്നോ നാലോ ഇഞ്ച് കുറച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്. എന്റെ വേസ്റ്റ് റൗണ്ട് തേർട്ടി എയ്റ്റ് ആണ്. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് തേർട്ടി ഫൈവ് ആണ് ഞാൻ ഇലാസ്റ്റിക്കിന്റെ ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത്.
ബാക്ക് പാർട്ടിന്റെ സെന്ററിലെത്തുന്ന സമയത്ത് മെറ്റീരിയൽ കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ ഈ രണ്ട് സെന്ററും ഒന്നിച്ച് വരുന്ന തരത്തിൽ വെച്ചിട്ട് എക്സ്ട്രാ വരുന്ന മെറ്റീരിയൽ ചെറിയൊരു പ്ലീറ്റ്സ് ആക്കി മാറ്റുകയാണ് വേണ്ടത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതേപോലെ സെന്ററിന്റെ ഇപ്പുറത്തെ സൈഡിലും ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇലാസ്റ്റിക് കടത്തിയിടാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഇലാസ്റ്റിക് കടത്തിയിട്ട് മറ്റേ ഭാഗത്തൂടെ പുറത്തെടുക്കാം. ഇലാസ്റ്റിക്കിന്റെ അറ്റം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വലിച്ചതിന് ശേഷം ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ക്ലോസ് ചെയ്തെടുക്കാം. വേസ്റ്റ് ഇതുപോലെ വലിച്ചിട്ട് ഇലാസ്റ്റിക് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വലിച്ചു പിടിച്ചതിന് ശേഷം സെന്ററിലൂടെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ cigarette pant സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വള്ളി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.